ഓ അടഞ്ഞ അധ്യായം തന്നെ അരി ആർക്കെതിരായിട്ട് അത് പിന്നെ സംശയം അടഞ്ഞ അദ്ധ്യായത്തിനെ പിന്നെ പിന്നെ പറയുന്നതാ ഇല്ല തുറക്കേണ്ടതെന്ന് വന്നില്ല ഒരു കാര്യമില്ല തുറക്കേണ്ട ഒരു കാര്യമില്ല ഞാൻ ആദ്യം പറഞ്ഞാണ് എൻ്റെ രാജ്യം റിസർച്ച് ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും ഞങ്ങൾക്ക് ഇതിയാണെന്ന് മറിച്ച് നോക്കാനില്ല അതും ഞാൻ അത് ഞാൻ മിനിഞ്ഞ രണ്ട് മൂന്ന് നാല് ദിവസം മുമ്പേ പറഞ്ഞു അപ്പോൾ ഇന്നലെ കുഞ്ഞേഷൻ എടുത്ത നിലപാട് കുഞ്ഞേഷിനെ പാർട്ടി പുറത്താക്കിയതാണ് പിന്നെ കുഞ്ഞീഷ്ണിനെ പാർട്ടി പുറത്താക്കിയ കുഞ്ഞേഷനെ മഹത്വവൽക്കരിച്ചിട്ടാണ് സംസാരിക്കുക വിമർശനാത്മകമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ ചിത്ത പറയാനൊന്നും പോയിട്ടില്ല വ്യാപക നല്ല രീതിയിൽ പയ്യന്നൂരിൻ്റെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയോ ഒരു കുഞ്ഞേഷിന് സാധിക്കില്ല എന്ന കൃത്യമായ കാര്യം ഞാൻ പറഞ്ഞു അതിൻ്റെ കൂടി പ്രതികരണമാണ് ഇന്നലത്തെ സ്വീകരണ യോഗം എന്ന് പറഞ്ഞു അത്രേ പറഞ്ഞിട്ടുള്ളൂ വെല്ലുവിളിക്കൊന്നും ഞാൻ അതൊന്നും നേരെ എടുക്കാനേ പോകുന്നില്ല ആരെ ആര് വെല്ലുവിളി ആരെ വെല്ലുവിളിക്കുക പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടൊരാളി എന്ത് വെല്ലുവിളി വിളിക്കാം ഞങ്ങളെ ഒന്നും അന്വേഷിക്കാനേ പോകുന്നില്ല അന്വേഷിക്കാൻ പോകുന്നില്ല എന്നും മലയാളിനെ പറയുന്നു ആ ഏത് കണക്കും കണക്കല്ല ഞങ്ങൾ പറയുന്നത് പറഞ്ഞിട്ടില്ല മനസ്സില്ല പോരെ ഉന്നിട്ടം പറയുന്ന ചോദ്യത്തിന് ചോദ്യം കൊണ്ട് ഉറപ്പിരിക്കുകയാണ് ചില ആള് നിങ്ങൾ കുറെ കൊല്ലം നടത്തും അത് അത്രയൊന്നും കാലം നടക്കൂല വളരെ ചുരുക്കങ്ങൾ അങ്ങോട്ട് അവസാനിക്കും ഏതാ ഏഷ്യൻ്റെ ആണോ അല്ലാതെ ചോദിച്ചത് ആ ഏഹ് ആ റിപ്പോർട്ടറോ ശരി കുഞ്ഞീഷൻ കുന്നേഷൻ പറയുന്നത് ചർച്ചയില്ല ഉണ്യേഷൻ്റെ കണക്ക് പോകേണ്ട ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ലായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി കണക്കുണ്ട് പിന്നെ ഇതിനെ ഉന്നേഷൻ്റെ കണക്ക് പോകുന്നു ഉണ്യേഷൻ എന്തെല്ലാം പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ആ കുഞ്ഞേഷൻ പറഞ്ഞാൽ ഞങ്ങൾ ആരെങ്കിലും മുഖോൾക്ക് ണക്ക് ഓ പിന്നെന്താ എല്ലാം അവതരിപ്പിച്ചതല്ലേ പാർട്ടിക്ക് ഉടനുകളും പറഞ്ഞതല്ലേ പാർട്ടിയിൽ ഉടനകളെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതല്ലേ ഞങ്ങളൊക്കെ കണക്കില്ലേ ആ കണത്ത് ഞങ്ങൾ അവതരിപ്പിക്കും അതിന് കുഴപ്പം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും പറഞ്ഞില്ലേ പിന്നെന്താ ഓ ജനങ്ങളുടെ മുമ്പിൽ എങ്ങനെയാ അവതരിപ്പിക്കേണ്ട അതുപോലെ ജനങ്ങൾ പാർട്ടി മെമ്പർമാർ മാത്രമാണോ നമുക്ക് നോക്കാം ഏത് നിങ്ങൾക്ക് നിങ്ങൾ നിർദ്ദേശം കൊണ്ട് പറയാം പൊതുവേദിയിൽ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കും കേസ് കൊടുക്കുകയ്യാ ആ പറഞ്ഞ കേസ് എം പി ജയരായും കേസ് കൊടുക്കും എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും കേസ് കൊടുക്കും പിന്നെന്താ തോന്നിയ ദിവസം പറയാൻ പുറപ്പെട്ടാൽ അതിന് കേസ് കൊടുക്കും ജയരാചൻ പറഞ്ഞാലും ഗോവിന്ദ മാഷ് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇമ്മാതിരി തോന്നിയവാസം എന്തെങ്കിലും പത്രത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പുസ്തകത്തിലോ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കേണ്ടി വരും കൃഷ്ണന്റേതായ അഭിപ്രായമാണ് അത് പാർട്ടിയുടെ അഭിപ്രായമല്ല കുഞ്ഞികൃഷ്ണൻ പാർട്ടിയെ തിരുത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത് പാർട്ടിയെ തകർക്കാനാണ് അത് പാർട്ടിക്കും ജനങ്ങൾക്കും അറിയാം പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചവരുമായി പാർട്ടി യാതൊരു സന്ധിയുമില്ല ഇനി പാർട്ടിയെ തകർക്കാൻ ലക്ഷ്യമാക്കി എഴുതിയ പുസ്തകങ്ങൾ ആരുടെയൊക്കെ പേരുകൾ പരാമർശിച്ചാലും വ്യക്തികളല്ല പാർട്ടി പാർട്ടിയാണ് പാർട്ടി പാർട്ടി അംഗങ്ങൾ മാത്രമല്ല പാർട്ടി പാർട്ടി അംഗങ്ങളോടൊപ്പം ബഹുജനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പാർട്ടി കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ നിന്ന് വെളിയിൽ പോയിട്ട് കുഞ്ഞകൃഷ്ണൻ തന്നെ പറഞ്ഞു എന്നെ പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതുന്ന പുസ്തകത്തിന് പാർട്ടിയുടെ ആധികാരികതയില്ല കുഞ്ഞകൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടി വിരുദ്ധന്റെ പുസ്തകമാണ് മതി ജപിക്കുന്നവർ ജയിച്ചുകൊണ്ടിരുന്നോ കാരണം ഏഷ്യാനെറ്റിലേ ഏഷ്യാനെറ്റ് എല്ലാമാണ് സദാ കുഞ്ഞേഷനായ കോളജിച്ച് അടിച്ചിരുന്നത് അതി കണക്ക് മതി കണക്കിനെ പറ്റി പറഞ്ഞു ഇനിയില്ല ഇനി ഇതില് വാര വിശദീയാണ് ആ ആ പറഞ്ഞു ചോദിച്ചു ആ ആ അത് കോൺഗ്രസ് എടുത്തില്ലെങ്കിൽ ആ നിലപാട് കോൺഗ്രസ് പിന്നെ കോൺഗ്രസ് ആവുമോ പറ്റി ചോദിച്ചതുപോലെ നിങ്ങൾ ഇതുപോലെ ചോദിക്കുമോ രാഹുലിനെ പറ്റി ഒരു പത്തി ചോദ്യം വന്നതുപോലെ ജയ്ഹിന്ദ് ടി വിളി ചോദിക്കുമോ ചോദിക്കുമല്ലേ ഇല്ല ഇല്ല അങ്ങനെ ചോദിക്കുകയും ചെയ്യില്ല നിങ്ങൾക്കെല്ലാം നിലപാടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ആ നിലപാട് ഞങ്ങൾക്കെതിരാണ് ശരി അവസാനിപ്പിക്കാം